എല്ലാ മലയാളികളും കാത്തിരുന്നത് പോലെ ഇപ്പോൾ ദിയയുടെയും സാലറി വർദ്ധിച്ചിരിക്കുകയാണ് എന്ന് പറയാം. ഇവരുടെ എല്ലാവരുടെയും യൂട്യൂബ് ഇൻകം പുറത്തു വരുമ്പോൾ കഴിഞ്ഞ രണ്ട് മാസത്തിനിടയിൽ, അതായത് ഓമിക്കുട്ടൻ്റെ വരവിന് ശേഷം ദിയയ്ക്ക് കൂടുതലും ലക്ഷങ്ങളുടെ വരവ് മാത്രമാണ് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകർ ഇതേ കാര്യം സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഓരോ തവണ പങ്കുവയ്ക്കുന്നതല്ല ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ കാര്യം. ഇത്തവണ, അതായത് രണ്ട് മാസങ്ങളായി തന്നെ ഓമിക്കുട്ടൻ്റെ കാര്യങ്ങൾ പങ്കുവച്ച് ഇപ്പോൾ ദിയയുടെ വരുമാനം ഇവരെക്കാൾ എല്ലാത്തിനും മുകളിലെത്തിയിരിക്കുകയാണ് എന്ന് പറയുന്നു. സാധാരണയായി അഹാനയുടെ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ വരുന്നതും വളരെയധികം തന്നെ വാല്യൂ ആയിട്ട് നിൽക്കുന്നതും. എന്നാൽ ഇത്തവണ അത് മാറ്റിയിരിക്കുകയാണ് diya എന്നാണ് പറയുന്നത്. അത് ഓമിക്കുട്ടൻ്റെ സഹായത്തോടെയാണ് എന്നാണ് പറയുന്നത്. ഓമി ബേബിയുടെ വാർത്തകൾ വന്നതിന് ശേഷമാണ് കൂടുതൽ പ്രേക്ഷകരും ഇത് ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയുന്നു. Diya krishna ഒരു പോസ്റ്റിന് നാൽപ്പതിനായിരവും സ്റ്റോറിക്ക് ഇരുപതിനായിരവും റീലിന് ഒരു ലക്ഷവുമാണ് വാങ്ങിയിരുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ ആണെന്ന് ഒരു ബ്രാൻഡ് കൊളാബറേഷന് വേണ്ടി സമീപിച്ചപ്പോഴായിരുന്നുവെന്നും പറയുന്നു. ഇപ്പോൾ പ്രൊമോഷനുകൾക്ക് കൃഷ്ണകുമാർ ഫാമിലി അഞ്ച് ലക്ഷമാണ് വാങ്ങുന്നതെന്നാണ് കേൾക്കുന്നത്. ഒരാളുടെ കമൻറ്റാണ് ഇങ്ങനെ. ahaana krishna പത്ത് ലക്ഷമാണ് പ്രൊമോഷൻ റീലുകൾക്ക് വാങ്ങുന്നതെന്നും വാദമുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിൽ വാദങ്ങൾക്കപ്പുറം ഇതേക്കുറിച്ച് അഹാനയോ സഹോദരിമാരോ തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഓമി വന്നതിന് ശേഷം ഇവരുടെ ചാനലുകളൊക്കെ തന്നെയും വളരെയധികം റീച്ചാണ്. അതുകൊണ്ട് ഇതെല്ലാം കൂടാൻ വളരെയധികം സാധ്യതയുണ്ട്. വലിയ തുക ഇവർ യൂട്യൂബിൽ കൊളാബറേഷനിൽ നിന്നും ലഭിക്കുന്നുണ്ടെന്നും വ്യക്തമാണ്. കൂട്ടത്തിൽ ദിയാകൃഷ്ണയോ ഏറ്റവും അധികം ധനിക എന്ന ചോദ്യം ആരാധകരുടെ ഇടയിൽ തന്നെയുണ്ട് എന്ന് പറയാം. Diya krishna സോഷ്യൽ മീഡിയയിൽ തന്നെ വരുമാനത്തിന് പുറമെ ബിസിനസ്സുമുണ്ട്. ഓ ബൈ Ozy എന്ന സ്ഥാപനമാണ് diya നടത്തുന്നത്. ഈ അടുത്തിവിടെ ജീവനക്കാരികൾ നടത്തിയത് അറുപത്തിയൊൻപത് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പാണെന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ തന്നെ ദിയയുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി ഊഹിക്കാവുന്നതാണ്. സാധാരണക്കാരായ പലരുടെയും വാർഷിക വരുമാനം ഇവർക്ക് മിനിറ്റുകൾ മാത്രമുള്ള റീലുകളുടെയും മറ്റും ലഭിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഇന്നത്തെ സാമ്പത്തിക ശേഷിയില്ലാത്തൊരു കാലഘട്ടം കൃഷ്ണകുമാർ കുടുംബത്തിലുണ്ടായിരുന്നു. ഒരിക്കൽ ahaana krishna ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ്റെ കരിയറിൽ ഒത്തിരി അപ്സ് ആൻഡ് ഡൗൺസ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. എല്ലാവരും ഇതിൻ്റെ വാക്കുകളിലേക്ക് ഏറ്റെടുക്കുന്നുണ്ട്. അഹാനയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് അഹാന ഇതെല്ലാം ഏറ്റെടുക്കാറും കേൾക്കാറുമുള്ളത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് പറയുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്കും അത് മനസ്സിലാകുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഓമിയുടെ വരവിന് ശേഷം ആ കുടുംബത്തിൽ വച്ചടി വച്ചടി കയറ്റമാണെന്ന് തന്നെ പറയേണ്ടി വരും. പ്രേക്ഷകർ അത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. കാരണം അഹാനയുടെയും ദിയയുടെയും എല്ലാത്തിൻ്റെയും ഇപ്പോൾ ഐശ്വര്യമായി മാറിക്കഴിഞ്ഞു ശരിക്കും പറഞ്ഞാൽ ഓമിക്കുട്ടൻ. അത്രമാത്രം സന്തോഷമാണ് ഓമി ബേബിയുടെ വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ പ്രേക്ഷകർക്കും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ പ്രേക്ഷകർ ആ വീഡിയോ ഏറ്റെടുക്കുന്നുണ്ടെന്നും പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് കൃത്യമായി തന്നെയാണ് പ്രേക്ഷകരെല്ലാവരും ഓരോ വാക്കുകളായി ഏറ്റെടുക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.